കേരളം ലോകത്തിന് സംഭാവന ചെയ്ത മഹാഭിഷഗ്വരനായിരുന്നു 2024 ജൂലൈ 17-ന് തന്റെ 90-ാമത്തെ വയസ്സിൽ ഇഹലോകവാസം വെടിഞ്ഞ ഡോക്ടർ MS Valiathan. 1934 May 24-ന് മാവേലിക്കര കൊട്ടാരത്തിലാണ് മാർത്താണ്ഡവർമ്മ ശങ്കരൻ വല്യത്താൻ എന്ന MS Valiathan ഭൂജാതനായത്. അദ്ദേഹത്തിന് ഏറെ ബന്ധുത്വമുള്ള പന്തളത്ത് വെച്ച് കഴിഞ്ഞ ദിവസം വായനക്കൂട്ടം കുളനടയും കുളനട മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയും സംയുക്തമായി ആ മഹാഭിഷഗ്വരന്, ആ കർമ്മയോഗിക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുകയുണ്ടായി. ഇന്ന് ലോകമെങ്ങും പുകൾപെറ്റ ശ്രീചിത്ര മെഡിക്കൽ സെന്ററിന്റെ സ്ഥാപക ഡയറക്ടറും സാരഥിയുമായിരുന്നു ഡോക്ടർ വല്യത്താൻ. മുൻ മുഖ്യമന്ത്രി സി അച്യുതമേനോനാണ് ഡോക്ടർ വല്യത്താന്റെ കൈകളിലേക്ക് ശ്രീചിത്ര മെഡിക്കൽ സെന്റർ ഏൽപ്പിച്ചു കൊടുത്തത്. അനേക ലക്ഷം സാധാരണക്കാരുടെ ഹൃദയതാളമായി മാറിയ ശ്രീചിത്ര ഹാർട്ട് വാൽവിന്റെ ഉപജ്ഞാതാവായിരുന്നു ഡോക്ടർ വല്യത്താൻ. സി അച്യുതമേനോനെ പോലെയും കെ കരുണാകരനെ പോലെയുമുള്ളവർ ആ മഹാപ്രതിഭയെ കാലേ കൂട്ടി കണ്ടറിഞ്ഞവരാണ്. അതിനിർണായകമായ അപകടത്തിൽപ്പെട്ട് സന്നിഗ്ധാവസ്ഥയിലായ കെ കരുണാകരനെ ജീവിതത്തിലേക്ക് തിരികെ എത്തിച്ചത് ഡോക്ടർ വല്യത്താന്റെ സമയോചിത തീരുമാനങ്ങളായിരുന്നു. ശ്രീ കെ കരുണാകരന്റെ പ്രിയ ശിഷ്യനും ദേശബന്ധം കൊണ്ടും ഡോക്ടർ വല്യത്താനുമായി ഏറെ അടുപ്പമുള്ള ശ്രീ പന്തളം സുധാകരൻ ഡോക്ടർ വല്യത്താനെ അനുസ്മരിക്കുന്നു.
ഞാനൊക്കെ വളരെ അകലെ നിന്നുകൊണ്ട് തന്നെ ആദരിക്കുന്ന, ആരാധിക്കുന്ന ഡോക്ടർ വി രാമൻകുട്ടി അവരുടെ, കേരളത്തിലെ ഏറ്റവും പ്രമുഖ വിദ്യാഭ്യാസ വിചക്ഷണന്മാരിൽ ഒരാളായിരുന്ന, ഒരുപക്ഷെ നിങ്ങളിൽ പലരും ഓർക്കുന്ന, ഓർക്കാനിടയില്ലാത്ത, തിരുവനന്തപുരത്തെ ദേശീയ തലത്തിൽ അറിയപ്പെടുന്ന രാജീവ് ഗാന്ധി സെന്റർ ഫോർ ബയോടെക്നോളജിയുടെ സ്ഥാപക ചെയർമാൻ, അദ്ദേഹത്തിന്റെ നിർദ്ദേശമാണ് രാജീവ് ഗാന്ധി ബയോടെക്നോളജി എന്ന മഹത്തായ സ്ഥാപനത്തിന് തുടക്കം കുറിച്ചത്. ആ സ്ഥാപനത്തിന്റെ ചെയർമാനായിരുന്നു നമ്മുടെ, അതുപോലെ കോട്ടയം ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ ഒക്കെ ആയിരുന്ന ഡോക്ടർ സുകുമാരൻ നായരുടെ മകനും ലോകപ്രസിദ്ധ ചിത്രകാരനായ ഈ അടുത്ത കാലത്ത് നമ്മെ വിട്ടുപിരിഞ്ഞ ആർ രാമചന്ദ്രന്റെ ബന്ധുവും എന്റെ സുഹൃത്ത് നോവലിസ്റ്റും കൂടിയായ ശ്രീ ഡോക്ടർ അച്യുത് ശങ്കർ എസ് നായർ അവറുകളെ, ഈ വേദിയിലുള്ള എന്റെ പ്രിയ സഹപാഠി ഇന്നത്തെ ഈ പുസ്തകം, ഇവിടെ ഒരു പുസ്തക പ്രകാശനത്തിന്റെ കവറാണ് ഡോക്ടർ വിനയേന്ദ്രൻ നായർ നിർവഹിച്ചത്. അതിന്റെ ഗ്രന്ഥകർത്താവായ പ്രിയപ്പെട്ട ശ്രീ സുരേഷ് പനങ്ങാട്, കുറഞ്ഞ നാളുകൾ കൊണ്ട് കേരളത്തിലെ മുഴുവൻ സാഹിത്യ ആസ്വാദകന്മാർക്കും അത്ഭുതമുണ്ടാക്കിയ ഒരു പ്രസ്ഥാനമായി വായനക്കൂട്ടത്തെ മാറ്റിയെടുത്ത അതിന് നേതൃത്വം നൽകുന്ന ശ്രീ എന്റെ പ്രിയ സ്നേഹിതൻ ശ്രീ ജി രഘുനാഥ്, പ്രിയപ്പെട്ട ഡോക്ടർ എം എസ് വല്യത്താൻ സാറിന്റെ കുടുംബാംഗമായ എന്റെ പ്രിയ സ്നേഹിതനായ ശ്രീ വിജയമോഹൻ വല്യത്താൻ അവരുടെ, ഡോക്ടർ സി വി വിപിനചന്ദ്രൻ നായർ, ഈ അതേപോലെ തന്നെ സദസ്സിലുള്ള സഹോദരി സഹോദരന്മാരെ, ഗുരുജനങ്ങളെ, നിങ്ങളുടെ മുമ്പിൽ ഒരു വലിയ പ്രസംഗം നടത്താനല്ല ഞാൻ നിൽക്കുന്നത്. മാത്രമല്ല അതിനുള്ള അവസരവുമില്ല. ആദ്യമായി നമ്മളെല്ലാം മനസ്സിൽ ആരാധനയോടുകൂടി കാത്തു സൂക്ഷിക്കുന്ന, അഭിമാനത്തോടുകൂടി കാത്തു സൂക്ഷിക്കുന്ന, അടുത്ത കാലത്ത് നമ്മെ വിട്ടുപിരിഞ്ഞ ഡോക്ടർ എം എസ് വല്യത്താൻ സാറിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുവാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ എന്നെ കൂടി ക്ഷണിച്ചതിന് വായനക്കൂട്ടത്തിന്റെ സാന്നിധ്യങ്ങളോട് വലിയ ഒരു നന്ദിയും ഉണ്ട്. യഥാർത്ഥത്തിൽ ഡോക്ടർ രാമൻകുട്ടി അദ്ദേഹവും അതുപോലെ തന്നെ അച്യുത് ശങ്കറും ഒക്കെ അതിമനോഹരമായി എന്ന് പറയുന്നതിനേക്കാൾ അപ്പുറം ഒരു അനുഭൂതി പ്രദാനം ചെയ്യുന്ന തരത്തിലുള്ള പ്രഭാഷണ പരമ്പരയാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. അവരെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിക്കാൻ അവരുടെ മനസ്സിന് പ്രചോദനം നൽകിയത് ഈ ആരോഗ്യ നികേതനമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏതാനും നാളുകൾക്ക് മുമ്പ് രഘുനാഥിനോടൊപ്പമാണ് ഞാൻ ഈ ആരോഗ്യ നികേതനത്തിൽ യാദൃശ്ചികമായി എത്തിയത്. അപ്പൊ ഞാൻ ഇവിടെ എത്തിയപ്പോൾ വെറുതെ പറഞ്ഞു, മൊത്തം ചുറ്റിക്കറങ്ങിയിട്ട് ഞാൻ പറഞ്ഞു, നമ്മുടെ ഡോക്ടറോട് പറയണം ഈ സ്ഥാപനത്തിന്റെ പേര് ആരോഗ്യ നികേതനം എന്നാക്കി മാറ്റണം. അപ്പൊ രഘു എന്നോട് പറഞ്ഞാൽ നോക്കാൻ പറഞ്ഞു. നോക്കിയപ്പോഴവിടെ ആ താരാശങ്കർ ബാനർജിയുടെ നോവലിന്റെ ഒരു ശില്പം ആരോഗ്യ നികേതനം എഴുതി വെച്ച് കണ്ടപ്പോ സത്യം പറഞ്ഞ ഭയങ്കര സന്തോഷവും അഭിമാനവും തോന്നി. വളരെ സൗമ്യനായി ആൾക്കാരോടൊക്കെ വളരെ ഫിസിക്കൽ സംസാരിക്കുന്ന, ചിരിയിൽ പോലും പിശുക്ക് കാണിക്കാറുള്ള, പന്തളം NSS ഹൈസ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ എനിക്ക് നേരിട്ടറിയാവുന്ന ഡോക്ടർ വിജയകുമാറിന്റെ ആ മനസ്സിലെ സ്വപ്നമാണ് യഥാർത്ഥത്തിൽ ഈ ആരോഗ്യ നികേതനത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് എന്ന കാര്യം സംശയമില്ല. ഞാൻ സത്യം പറഞ്ഞാൽ ഒരു മാസത്തിൽ 3-4 ദിവസമെങ്കിലും ഇവിടെ നടക്കാൻ വരാറുണ്ട്. ഇവിടെ നടക്കാൻ വേണ്ടി തന്നെ ഇവിടെ വന്ന് താമസിക്കാറുണ്ട്. കാരണം അത്രമാത്രം ഒരു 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 ആരോഗ്യ മനസ്സിനും നമ്മുടെ ഹൃദയത്തിനും മനസ്സിനുമെല്ലാം ഒരു ശരീരത്തിനും ഒരു പ്രത്യേക കുളിർമയും പ്രചോദനവും നൽകുന്ന ഒരു അന്തരീക്ഷമാണ് ഡോക്ടർ ഇവിടെ സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പൊ ആ അന്തരീക്ഷത്തിലാണ് നമ്മളിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ മഹാനായ ഡോക്ടർ എം.എസ്. വല്യത്താൻ സാറിന്റെ ആത്മാവ് ഇതിനകം അങ്ങേയറ്റം സന്തോഷിക്കുന്നതാണ്. ഒരുപക്ഷെ തിരുവനന്തപുരത്ത് പൗരാവലി നടത്തുന്ന ഒരു വലിയ സമ്മേളനത്തെക്കാൾ അല്ലെങ്കിൽ മറ്റേതൊരു സംസ്ഥാന ഏതൊരു പ്രദേശത്തെ വലിയ ഹാളിൽ നടക്കുന്ന ഒരു വലിയ ആഘോഷത്തെ ആ ഒരു അനുസ്മരണ സമ്മേളനത്തെക്കാൾ മഹത്തരമാണ് ഈ ചടങ്ങ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറ്റൊരു കാര്യം ഞാൻ ഇപ്പോൾ ഓർത്തു പോയത്, ഈ ആരോഗ്യ നികേതനത്തെ ചുറ്റി ഒഴുകുന്ന ഒരു പ്രശസ്തമായ നദിയുണ്ട്, അച്ചൻകോവിലാറ്. ഞങ്ങളെ ഈ അച്ചൻകോവിലാറിന്റെ മറുകരയിൽ ആദരണീയ സി അച്യുതമേനോന്റെ ഏറ്റവും അടുത്ത സ്നേഹിതനും സഹപ്രവർത്തകനും സഖാവുമായിരുന്ന എം എം ഗോവിന്ദൻ സാറിന്റെ കുടുംബമാണ് ഡോക്ടർ ചെറിയ. അപ്പൊ ഇവിടെ നോക്കി അദ്ദേഹത്തിന്റെ വീട് കാണാം. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളോട് ഗിരിജ ടീച്ചറൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്, പലരുമുണ്ട്. അപ്പൊ അങ്ങനെ ഒരുപാട് ഒരുപാട് നമുക്ക് അങ്ങേയറ്റം അഭിമാനമുണ്ടാകുന്ന ഒരു അന്തരീക്ഷവും ചരിത്രവും നിറഞ്ഞു നിൽക്കുന്ന ഈ പ്രദേശത്ത് ഈ ഹാളിൽ വെച്ച് തന്നെ ഇവിടെ രാവിലെ നടക്കാൻ വരുമ്പോൾ അച്യുത് ശങ്കർ ഗായകനും സംഗീതജ്ഞനുമായിട്ട് പറയുന്നത് ഇവിടെ നൃത്തത്തിന്റെ, അതായത് ഭരതനാട്യത്തിന്റെ കുച്ചിപ്പുടിയുടെ ഒക്കെ അരങ്ങേറ്റവും അല്ലെങ്കിൽ ക്ലാസ്സും ഒക്കെ ഇവിടെ നടക്കുന്നത് കേട്ടു. അപ്പൊ അതൊക്കെ കേട്ടുകൊണ്ട് നമ്മളിവിടെ നടക്കുമ്പോൾ നമ്മുടെ പുതിയൊരു ലോകത്തേക്ക് എത്തിച്ചേരുന്നു എന്നുള്ളത് സത്യമാണ്. അപ്പോൾ അത് ഡോക്ടർ വിജയകുമാറിന്റെ സ്വപ്നമാണ്. ആ സ്വപ്നം കൂടുതൽ കൂടുതൽ സഫലമാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആശംസിക്കാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. മറ്റൊന്ന്, വല്യത്താൻ സാറിനെ കുറിച്ചും ഇവരൊക്കെ പറഞ്ഞതിനേക്കാൾ അപ്പുറമൊന്നും പറയാനുള്ള ത്രാണിയുള്ളവരാണല്ല ഞാൻ. പക്ഷെ എൻ്റെ ഒരു മനസ്സിൽ ഇപ്പൊ പറയാതെ പോകുന്നത് ശരിയല്ല. എൻ്റെ ഒരു വലിയൊരു മഹാഭാഗ്യമായി ഞാൻ കാണുന്നത് എന്റെ മുമ്പിലിരിക്കുന്ന എന്റെ സഹപാഠി കണ്ണന്റെ അച്ഛനും പ്രശസ്തനായ ക്ലാസിക് ചിത്രകാരനുമായ VS Valiathan സാറാണ് MS Valiathan ഡോക്ടറെ എന്നെ പരിചയപ്പെടുത്തുന്നത്. അപ്പോ ആ പരിചയപ്പെട്ടതാണ്, ഞാനതൊരു KSU പ്രവർത്തകനായി ഇങ്ങനെ തെറിച്ച് നടക്കുന്ന കാലമാണ്. ആ പരിചയപ്പെട്ട ആ കാലം മുതൽ എന്റെ മനസ്സിലും ഡോക്ടർ രാമൻകുട്ടി അദ്ദേഹം കൂടെ പറഞ്ഞ പോലെ ഒരു പന്തളത്തുകാരനാണ് വല്യത്താൻ സാറെന്നുള്ള അഹങ്കാരമാണ് ഞങ്ങൾക്കൊക്കെ ഉള്ളത്. പക്ഷെ ഈ പത്രങ്ങളിൽ അദ്ദേഹത്തിന്റെ നിര്യാണ വാർത്ത വന്നപ്പോൾ മാവേലിക്കരയും കൊട്ടാരവും ഒക്കെ പറഞ്ഞപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ തോന്നി. പക്ഷെ ഞാൻ എല്ലാവരോടും പറയും എന്റെ നാട്ടുകാരൻ, ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റിൽ പോലും എന്റെ നാട്ടുകാരനായ ഡോക്ടർ MS Valiathan എന്നാണിട്ട്. അപ്പൊ ആ ഒരു അഭിമാനം ഞങ്ങൾക്കെല്ലാം അദ്ദേഹത്തെ നേരിട്ടറിയാവുന്ന അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളൊക്കെയാണ് ഈ ഹാളിൽ കൂടിയിരിക്കുന്നത്. അവരുടെ മുമ്പിൽ ഞാൻ അദ്ദേഹത്തെ കുറിച്ച് പറയുന്ന ഒരു അക്രമമായി പോകും. മാത്രമല്ല ഈ രണ്ട് പ്രഗത്ഭ നടത്തിയ ആ ഒരു ക്ലാസിക് പ്രസംഗങ്ങൾക്ക് ഒരു പ്രസംഗങ്ങളുടെ ആ ഒരു മേനി കെടുന്നതുമായിരിക്കും. അതുകൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. എന്റെ രാഷ്ട്രീയ ഗുരു എന്ന് പറയുന്നത് കെ കരുണാകരനാണ്. അദ്ദേഹത്തിന്റെ ഒരു ജീവിതത്തിൽ ഒരു തിരിച്ചുവരവ് ഉണ്ടാക്കിയത് ഇതൊക്കെ സൂചിപ്പിച്ചു വല്യത്താൻ സാറാണ്, ഡോക്ടർ MS Valiathan. അദ്ദേഹം 92-ല് ആണ് തോന്നുന്നു അവ കാർ അപകടം ഉണ്ടായി, നിങ്ങൾക്കറിയാം. ആ കാർ അപകടം ഉണ്ടായി മിനിറ്റുകൾക്കുള്ളിൽ മെഡിക്കൽ കോളേജിൽ എത്തിയ ഒരാളാണ് ഞാൻ. എല്ലാ ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജും Sree Chitra Thirunal Institute of Medical സയൻസും തമ്മിലുള്ള യുദ്ധത്തിന്റെ ഒരു കോൾഡ് വാറിന്റെ ചരിത്രം കൂടെ അതിനകത്തുണ്ട്. കാരണം മെഡിക്കൽ കോളേജിൽ ലീഡറെ ഞങ്ങൾ അവിടെ അഡ്മിറ്റ് ചെയ്തു, പോലീസ് ഉൾപ്പെടെ. പക്ഷേ അവിടെ നിന്ന് പലരും പറയും, ഞങ്ങളൊക്കെ പറയുന്നു ശ്രീചിത്രയിൽ നിന്ന് വലിയ ഡോക്ടർ ഇല്ലെന്ന് പറയും. അപ്പൊ മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഉൾപ്പെടെയുള്ള ആചാരബാഹുക്കളായ എല്ലാവരും പറയും, അതിന്റെ ആവശ്യമില്ല സാർ, അതിന്റെ ആവശ്യമില്ല, നമുക്കിവിടെ കൈകാര്യം ചെയ്യാവുന്നേ ഉള്ളൂ എന്ന് പറയും. പക്ഷേ ലീഡറെ അപ്പോ കണ്ട ഒരിക്കലും ഒരു മാരകമായ ഒരു അപകടത്തിൽ വിധേയമായാളെ തോന്നില്ല. പക്ഷെ ലീഡർ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ ജുബ ഇങ്ങനെ വലിച്ചിട്ട് ഇങ്ങനെ അദ്ദേഹം പറയുന്നുണ്ട്, വല്യത്താനെ വിളിക്കും, വല്യത്താനെ വിളിക്കും ഇങ്ങനെ പറയുന്നു. പക്ഷെ നമ്മുടെ ഡോക്ടർമാർക്ക് അത് കേട്ട ഭാഗം തരത്തില്ല. ആ ആദ്യ ദിവസം അത് കഴിഞ്ഞ് അന്ന് വൈകിട്ടായപ്പോഴേ ഡൽഹിയിൽ നിന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിളിച്ച് പറയുന്നു, ഡോക്ടർ വല്യത്താന്റെ കൺസൾട്ട് ചെയ്യണം. പക്ഷെ വല്യത്താൻ സാർ ഇതെല്ലാം ഓരോരുത്തരും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വല്യത്താൻ സാറ് ലീഡറുടെ ചികിത്സ ഏറ്റെടുത്തതിന് ശേഷമാണ് അദ്ദേഹത്തെ നിവർത്തുന്നത്. മാത്രമല്ല അദ്ദേഹത്തെ പെട്ടെന്ന് തന്നെ ശ്രീചിത്രയിലേക്ക് മാറ്റി. അപ്പോഴും നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ ചിലർ പറഞ്ഞു, ഇവിടുന്ന് എങ്ങനെ CM-നെ മാറ്റും, അത് ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു. ചില പോലീസ് ഉദ്യോഗസ്ഥന്മാരും അതിന് സഹായിച്ചു. അവരും പറഞ്ഞു ലീഡറെ അങ്ങനെ മാറ്റാൻ പറ്റില്ല, അത്ര ഗുരുതരമായ അവസ്ഥയിലാണ്, ആദ്യത്തെ അവസ്ഥയൊക്കെ മാറി ഗുരുതരാവസ്ഥയിലാണ്, അദ്ദേഹത്തെ എങ്ങനെ മാറ്റും? അതിന് പോലും സമ്മതിക്കാത്ത ഒരു ശീതസമരം അന്ന് അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനെല്ലാം മറികടന്നുകൊണ്ട് അത് ഗവൺമെന്റ് ഓഫീസിലാണ് ക്യാബിനറ്റ് തീരുമാനിച്ചു ശ്രീചിത്രയെ അഡ്മിറ്റ് ചെയ്തു. ശ്രീചിത്രയെ അഡ്മിറ്റ് ചെയ്തു. ഏതാണ്ട് ഒരു 2-3 ആഴ്ചക്കാലം അവിടുത്തെ ചികിത്സയ്ക്ക് ശേഷം അദ്ദേഹത്തെ വീട്ടിലേക്ക് മാറ്റി. ആ വീട്ടിൽ നിത്യവും വന്ന് കണ്ട് സന്ദർശനം നടത്തുന്ന ആളായിരുന്നു വല്യത്താൻ സാർ. ആ വരുന്ന ദിവസങ്ങളിലൊക്കെ പലപ്പോഴും ഞാൻ അദ്ദേഹത്തെ കാണാറുണ്ട്. അപ്പോ ഞാനൊരു മന്ത്രിയാണ്, പക്ഷെ മന്ത്രി എന്നുള്ള ഒരു പരിഗണനയല്ല, അതിനേക്കാൾ അപ്പുറം ഒരു കൊച്ചു സഹോദരനെ പോലെ എന്നെ പോലെ മാറ്റി നിർത്തി അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ രക്ഷപ്പെടണമെങ്കിൽ വിദേശത്ത് അദ്ദേഹത്തെ അമേരിക്കൻ കൊണ്ടുപോയ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. ആരും തയ്യാറല്ലായിരുന്നു. ഇനി ഒരു സത്യം പറയാം, അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ പോലും തയ്യാറില്ലായിരുന്നു. അതായത് ലീഡറുടെ കുടുംബാംഗങ്ങൾ പോലും തയ്യാറല്ലായിരുന്നു ലീഡറെ അമേരിക്കയിലേക്ക് ചികിത്സയ്ക്ക് കൊണ്ടുപോകാൻ. അവരൊക്കെ പറഞ്ഞു, ഡോക്ടർ MS വല്യത്താനുണ്ട്, അദ്ദേഹത്തിന്റെ നിർദ്ദേശം പാലിച്ചുകൊണ്ട് ഇവിടെ തുറന്നാ പോരെ എന്ന് ചോദിച്ചു. പക്ഷേ എന്നെ മാറ്റി നിർത്തി അദ്ദേഹം ആ സ്വാതന്ത്ര്യം കൊണ്ട് പറഞ്ഞത് ഞാൻ അന്നത്തെ എല്ലാ സീനിയർ നേതാക്കന്മാരെയും അറിയിച്ചു. ഇങ്ങനെയാണ് ഡോക്ടർ MS വല്യത്താന്റെ അഭിപ്രായം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ലീഡറുടെ, പക്ഷെ കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും മുഖ്യമന്ത്രി ഇങ്ങനെ കട്ടിലിൽ കിടക്കുകയാണ്. ആ കട്ടിലിൽ കിടക്കുന്ന മുഖ്യമന്ത്രിയുടെ ഒരു അടുത്ത റൂമിൽ ക്യാബിനറ്റ് കൂടും. ആ ക്യാബിനറ്റിൽ തീരുമാനമെടുക്കുന്നു, അടിയന്തരമായി ഡോക്ടർ എം.എസ്. വല്യത്താൻ സാറിന്റെ ഉപദേശം പരിഗണിച്ചുകൊണ്ട് അദ്ദേഹത്തെ അമേരിക്കയിലേക്ക് ചികിത്സയ്ക്ക് കൊണ്ടുപോകണമെന്ന് റെക്കോർഡ് ചെയ്തു. എസ് പത്മകുമാർ എന്ന് പറയുന്ന ചീഫ് സെക്രട്ടറിയാണ്. ഞാൻ പറഞ്ഞു, അപ്പൊ ഞാൻ പറഞ്ഞത് ഒരു എം.എസ്. വല്യത്താൻ എന്ന് പറയുന്ന വലിയ മനുഷ്യൻ, അദ്ദേഹം സർജനായിരുന്നു എന്ന് പറഞ്ഞു. അദ്ദേഹം ഏറ്റവും വലിയൊരു ഗവേഷണ സംരംഭത്തിന് നേതൃത്വം കൊടുത്ത ആളായിരുന്നു പറഞ്ഞു. അതിനേക്കാളപ്പുറം ദീർഘവീക്ഷണമുള്ള ഒരു മനുഷ്യസ്നേഹി, നന്മയുള്ള ഒരു മനുഷ്യസ്നേഹിയായ വ്യക്തി കൂടിയായിരുന്നു എന്നത് നമുക്ക് അഭിമാനമുള്ള ഒരു കാര്യമാണ്. ഞാനിവിടെ പറഞ്ഞത്, നമ്മുടെ ചില സന്ദർഭങ്ങളിൽ ചിലരെടുക്കുന്ന തീരുമാനങ്ങൾ നമ്മുടെ വിധി തന്നെ മാറ്റി എഴുതും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരുപക്ഷെ അന്ന് ഇതിന് ഒരു ധൈര്യം, കാര്യം ഒരു ഡോക്ടർക്കും ധൈര്യമില്ല. കെ കരുണാകരനെ പോലെ ഒരാളോട് മുഖത്ത് നോക്കി അവിടെ കൊണ്ടുപോകണമെന്ന് എങ്ങനെ പറയും? പക്ഷെ ആ ധൈര്യം കാണിച്ച് എന്നിട്ട് വലിയ സാറ് പിന്നീട് പറഞ്ഞാണ്, ഞാൻ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും അനുസരണയുള്ള പേഷ്യന്റ് കെ കരുണാകരനാണ് എന്ന് അദ്ദേഹം പറയുന്നത്. ഒരു ഹൗസ് സർജനെ കണ്ടാൽ പോലും ലീഡർ ബഹുമാനിക്കുന്നതും അവരോട് പറയുന്ന അനുസരിക്കുന്നതും കാണുമ്പോൾ ഇപ്പോൾ ഉള്ള നമ്മൾ വലിയ ഈഗോ ഉള്ളവരാണ്, നമുക്കൊന്നും അത്ഭുതം തോന്നും. അപ്പൊ ഞാൻ പറഞ്ഞത് ആ ഒരു കെമിസ്ട്രി ഇവർ തമ്മിൽ ഉണ്ടായി.